തീരാ നോവായി മാറിയിരിക്കുകയാണ് മിഥുൻ. ഇന്ന് മിഥുന്റെ സംസ്കാരം വൈകിട്ട് നാലു മണിക്കാണ് ഉണ്ടാവുക. അമ്മ അല്പസമയത്തിനകം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തും. മിഥുന്റെ വീട്ടിലെ കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. മിഥുന്റെ അച്ഛമ്മ അവർ അതീവ ദുഃഖത്തിലാണ്. ഒട്ടും തന്നെ സംസാരിക്കാൻ സാധിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ മുഖത്തുണ്ട് ആ അവശത. അവിടെ നമുക്കൊപ്പം രാഹുൽ ജിനാഥ് ചേരുന്നുണ്ട്. രാഹുൽ, മിഥുന്റെ അമ്മയെ കൂട്ടാനായി ബന്ധുക്കൾ അവിടേക്ക് പോയിരിക്കുകയാണ്. എട്ട് അൻപത്തഞ്ചോടുകൂടി വിമാനമെത്തും. ആ അമ്മ ഈ വീട്ടിലേക്ക് എത്തുമ്പോൾ എന്താണ് സംഭവിക്കുക, അവരെങ്ങനെ അത് താങ്ങും എന്നുള്ളതാണ് നമ്മളൊക്കെ ഉറ്റുനോക്കുന്നത്.
അതെ, ഉച്ചയോടുകൂടിയാണ് അമ്മ എത്തുക. അതിനു മുൻപ് അവസാനമായി മിഥുൻ അവൻ്റെ സ്കൂളിലേക്ക് പോകും. ചേതനയറ്റ ശരീരം സ്കൂളിൽ പൊതുദർശനത്തിന് വെക്കും. ഉറ്റവരും സുഹൃത്തുക്കളുമെല്ലാം അവിടെ എത്തിയാകും കാണുക. അതിനു മുൻപ് പഠിച്ച വലിയപാടം സ്കൂൾ ഈ പ്രദേശത്തിന് സമീപത്താണ്. അവിടെയാണ് മിഥുൻ നിറയെ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയത്, നിറയെ സുഹൃത്തുക്കളെ ഉണ്ടാക്കിയത്, ആയി പഠിച്ച് എന്താണ് പ്രതിഭയെന്ന് തെളിയിച്ചത്. അപ്പോൾ ആ സ്കൂളിൽ നിന്നുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ അവിടേക്ക് എത്തും. അങ്ങനെ നിരവധി ആളുകൾ എത്തും. ഏറ്റവും ഒടുവിലാകും, ഉച്ചയ്ക്കാകും അമ്മ ഇവിടേക്ക് എത്തുക. ഏറ്റവും കാണാൻ കൊതിച്ചതും അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഏറെ പ്രതീക്ഷയോടുകൂടി പല സ്വപ്നങ്ങൾ കണ്ടതും ആ അമ്മയാണ്. ആ അമ്മ എന്തായാലും ഇവിടേക്ക് എത്തും. ഉച്ചയ്ക്ക് എത്തുമ്പോൾ എത്തരത്തിലാകും കാര്യങ്ങളെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. കാരണം പ്രതീക്ഷയിൽ പോയ ഒരു അമ്മ മടങ്ങിയെത്തുമ്പോൾ എന്തായിരുന്നു അമ്മയുടെ പ്രതീക്ഷ, അതിൽ ചിലതില്ലാതാകുന്നു എന്ന് പറയുന്നത് തന്നെ വല്ലാത്തൊരു അനുഭവമാണ്. എന്തായാലും നെടുമ്പാശ്ശേരിയിൽ നിന്ന് റോഡ് മാർഗം ആകും ഇങ്ങോട്ടേക്ക് എത്തുക. ഇവിടെ ഇപ്പോൾ മിഥുൻ്റെ അച്ഛനും അച്ഛമ്മയും അടുത്ത ബന്ധുക്കളുമുണ്ട്. മറ്റുള്ളവരാണ് ഈ വിമാനത്താവളത്തിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും അതിവൈകാരികമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഓരോ മനുഷ്യരും എത്തുമ്പോൾ, അത് അച്ഛമ്മയുടെ അടുത്തേക്കാണ് എത്തുന്നത്. ആ ഒരു മനുഷ്യരെത്തുമ്പോൾ മിഥുനുമായി അവർക്കുള്ള അടുപ്പം, ആ കാലത്തെ ഓർമ്മകൾ, ആ കാലത്ത് മിഥുൻ.
മക്കളെ അങ്ങോട്ട് പോയിട്ട് മൂന്ന് മാസമായതേ ഉള്ളേ. എല്ലാം ഒന്നുപോലെ വിധിയിലായിരുന്നു. എല്ലാം ഒന്നുപോലെ, എല്ലാം ഒന്നുപോലെ, എല്ലാം ഒന്നുപോലെ. ഒന്നാം ക്ലാസ് മുതൽ പാട്ടാണ് നാനേ പാടി. എന്റെ പൊന്നു മകനുക്കളെ, എന്റെ പൊന്നു മക്കളെ, ദേവിലേക്കരെ കൊണ്ടുപോയില്ലാക്കി മൂന്ന് മാസമായില്ലേ. ഏഴുവരെ പട്ടാണ് കൂടി പഠിച്ചേരു കുഴപ്പം വന്നില്ലേ എന്റെ പൊന്നു മോനെ.
എന്റെ പൊന്നു മോനെ,
എവിടാ ബോഡി കിടക്കുന്നത്?
എന്റെ പൊന്നു മോനെ.
വന്നില്ലയോ? എത്ര മണിക്കാ വരുന്നേ?
ആ അമ്മയുടെ കണ്ണുനീർ കണ്ടിരിക്കാനാകുന്നില്ല.
ഈ കുട്ടിയുടെ അമ്മ ഏതാ?
രാഹുൽ രാഹുലിന് അവിടെ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ആ അമ്മയുടെ വാവിട്ടുള്ള നിലവിളി, പദം പറഞ്ഞുള്ള കരച്ചിൽ അതെങ്ങനെ കേട്ടിരിക്കും. നമുക്കൊക്കെ മനസ്സിലാകുന്നുണ്ട് ആ അമ്മയുടെ വേദന. കാരണം ആ മകനെ മിഥുനെ സുജ പോയ ശേഷം നോക്കിയിരുന്നത് ഈ അച്ചമ്മയാണ്. അവൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നത് ഈ അച്ചമ്മയാണ്.
അമ്മ എപ്പോ എയർപോർട്ടിൽ
മിഠായി വാങ്ങാൻ നൂറ് രൂപ കൊടുത്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ
എവിടെ
അയ്യോ എന്റെ പൊന്നു മോനെ, പോയണ്ണാ തൊഴിലുറപ്പിലൊക്കെ
പറഞ്ഞ അമ്മ കരയുന്നുണ്ട്. അപ്പൊ ഇപ്പോ വീണ്ടും
അല്ല, മനസ്സിൽ തിരിച്ചോ കൊടുത്ത വെറുതെ
കൊണ്ടുവരുന്ന എന്നെയോടാ. എന്റെ പൊന്നു മോനെ, എന്റെ പൊന്നു മോനെ കാണാനാണോണ്ടാ വന്നത്.
അച്ഛനെ വിളി.
എല്ലാരും കളിയാക്കത്തില്ലയോണ്ടാ എന്റെ പൊന്നു മോനെ.
കരയാതെ സഹോദരി, കരയാതെ. വല്യമ്മയാണോ?
അമ്മ അമ്മ അമ്മ
വല്യമ്മയാണോ? അച്ഛൻ്റെ കരയാതെ,
അച്ഛൻ്റെ അമ്മ അച്ഛൻ്റെ അമ്മ. എന്റെ പൊന്നു മോനെ.
കരയാതെ. കാരണം പിണറായി ഈ നാട് മുടിച്ചു. ബാക്കി ഞാൻ ഒന്നും ഇപ്പൊ പറയുന്നില്ല, ഇപ്പൊ ഞാൻ പറയുന്നില്ല. ഈ നാട് ഇരുപത് കൊല്ലം പുറമോട്ടാക്കി പിണറായി.
മിഥുന്റെ
ബാക്കിയൊന്നും പറയാ. അച്ഛനെ, ഞാനൊരു പൊതുപ്രവർത്തന. അച്ഛനെ, ഇരുപത് കൊല്ലമാണ് ഈ പിണറായി നമ്മുടെ നാടിനെ പുറമോട്ടടിച്ചത്. ഇരുപത് കൊല്ലം. Okay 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 okay. അത് ഞാൻ ആറ് മണിക്ക് കോഴിക്കോട്ട് തിരിച്ചതാ. എന്റെ വണ്ടി അങ്ങ് കിടക്കുന്നു. ഞാൻ വിചാരിച്ച് ഇവിടെ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനൊക്കത്തില്ലെന്ന്. നമ്മുടെ നാടിനെ ഈ പിണറായി ഇരുപത് കൊല്ലം.
മിഥുന്റെ വീട്ടിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അച്ചമ്മയ്ക്ക് ദുഃഖം താങ്ങാനാകുന്നില്ല. അവരിടയ്ക്കിടെയും പൊട്ടിക്കരയുന്നുണ്ട്. തന്റെ മകനെ ഓർത്ത് അവന്റെ വിധി ഇതായല്ലോ എന്ന് വിലപിച്ചു കരയുകയാണ് അച്ചമ്മ. ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല സ്കൂളിലേക്ക് പോയ മകൻ ഇങ്ങനെയാകും തിരികെ എത്തുക എന്നുള്ളത്. അവന്റെ കളിച്ചിരികൾ നിറഞ്ഞിരുന്ന വീടാണ്, അവന്റെ കുഞ്ഞു ലോകമാണ് നമ്മൾ ആ കാണുന്നത്. ആ ചുവരിലൊക്കെ Manu loves, Suja loves, Sujin loves Mithun എന്നൊക്കെ എഴുതി വെച്ചത് നമ്മൾ കണ്ടതാണ്. ആ ലോകം, അവർ നാലുപേരും അടങ്ങുന്ന ലോകം, അത് വളരെ വലുതായിരുന്നു മിഥുന്. അരുൺ ശങ്കറിലേക്ക് ഒരിക്കൽ കൂടി പോകാം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് ഇപ്പോൾ അരുൺ ശങ്കർ ഉള്ളത്. അരുൺ, ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ ഫ്ലൈറ്റ് എത്താൻ. സുജ എങ്ങനെ ഈ വേദന താണ്ടും, അത് കടക്കും എന്നുള്ളതാണ് നമ്മളൊക്കെ ഏറെ വിഷമത്തിലാക്കുന്നതും.
ലൈവ്. തീർച്ചയായിട്ടും കേരളം ഒന്നാകെ ആ വിങ്ങൽ വിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ പ്രിയപ്പെട്ട മക്കൾ, നാടിൻ്റെ തന്നെ ഒരു പ്രിയപ്പെട്ട മകനായി ഇപ്പോൾ മിഥുൻ മാറിയിട്ടുണ്ട്. ആ മകന് അന്ത്യയാത്ര ഏകുകയാണ് നമ്മുടെ നാടൊന്നടങ്കം. ഇപ്പോൾ ആ അമ്മയെ അമ്മ ഇപ്പോൾ നാട്ടിലേക്ക് എത്തുകയാണ്. അല്പസമയത്തിനകം അമ്മ അമ്മ കയറിയ വിമാനം കൊച്ചി വിമാന അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുവൈറ്റിലുള്ള വിമാനമാണ് എത്തുന്നത്. ആ അമ്മയും കാത്താണ് ഇളയ മകൻ സുജിൻ ഇപ്പോൾ വിമാനത്താവളത്തിൽ നിൽക്കുന്നത്. ഒരു പക്ഷെ അവൻ്റെ ആ, അവൻ്റെ ഒരു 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 ചിന്തയിൽ പോലും ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായി കാണില്ല. കാരണം അത് തിരിച്ചു വരുന്ന അമ്മയെ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക എന്നുള്ളതായിരിക്കാം അവൻ സ്വപ്നം കണ്ടിരുന്നത്. നാല് മാസം മാത്രമേ ആയിരുന്നുള്ളൂ അമ്മ ആ, വീട്ടു ജോലിക്കാരിയായിട്ട് കുവൈറ്റിലേക്ക് പോയത്. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം അവധിക്ക് എത്തുമ്പോൾ ഇങ്ങനെ സന്തോഷപൂർവ്വം വന്ന് ഇവിടെ സ്വീകരിക്കാമെന്നായിരുന്നു അവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. പക്ഷേ വിധി മറ്റൊന്നായി. ഇപ്പോൾ ആ അമ്മയ്ക്ക് ഒരു ആ സ്വാതന്ത്ര്യമേകാൻ വേണ്ടി ആണ് ഈ ഇളയ മകനെയും കൊണ്ട് ബന്ധുക്കൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം എട്ട് അൻപത്തഞ്ചിനാണ് വിമാനം ആ, കൊച്ചി വിമാനത്താ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ആ, ലാൻഡ് ചെയ്യുന്നത്. കുവൈറ്റിൽ നിന്നുള്ള വിമാനമാണ്. കുവൈറ്റിലെ ആ, കു- കുവൈറ്റുകാരായ ആ, സ്വദേശികളുടെ വീട്ടു വേ- ജോലിക്ക് വേണ്ടിയിട്ടാണ് അമ്മ സുജ നാല് മാസം മുൻപ് പോയത്. അവരോടൊപ്പം തുർക്കിയിൽ ആ, അവധി ആഘോഷിക്കുന്ന സമയത്തായിരുന്നു ഈ ദുരന്തം സുജയെ തേടി എത്തിയത്. ആ, ഈ കുവൈറ്റി കുടുംബം തന്നെ അവർക്ക് വേണ്ടിയുള്ള യാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അല്പസമയത്തിനകം വിമാനം ആ, കൊച്ചി വിമാന കൊച്ചി അന്താരാഷ്ട്ര വിമാനത്തിൽ ലാൻഡ് ചെയ്യും. ഒരു ഒൻപത് ആ, കാലോട് കൂടി.
ശരി ശരി അരുൺ, എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ സുജ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തും. അതിനുശേഷമായിരിക്കും മിഥുന്റെ അടുത്തേക്ക് പോവുക.